T20 world കപ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ തങ്ങളുടെ രണ്ടാം വിജയം സ്വന്തമാക്കിയിരുന്നു. ബോളിംഗ് മികവിലാണ് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 19 ഓവറിൽ വെറും 119 റൺസ് മാത്രമാണ് കണ്ടെത്തിയത്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചായതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ബാറ്റ്സ്മാൻമാരുടെ ഓർഡറിൽ ഇന്ത്യക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഈയൊരു സാഹചര്യത്തിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ കളിപ്പിക്കണമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം അമ്പാട്ടി റായിഡു. സ്റ്റാർ സ്പോർട്സിലൂടെ പ്രതികരിക്കുകയായിരുന്നു മുൻ ഇന്ത്യൻ താരം. എനിക്ക് തോന്നുന്നത് ശിവം ദുബെക്ക് പകരം ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ കളിക്കണമെന്നാണ് അമ്പാട്ടി റായിഡു പറഞ്ഞു. വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ ആദ്യ രണ്ട് മത്സരങ്ങളിലും സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചിരുന്നില്ല. വേൾഡ് കപ്പിന് മുന്നോടിയായി നടന്ന ബംഗ്ലാദേശിനെതിരെയുള്ള സന്നാഹ മത്സരത്തിലായിരുന്നു സഞ്ജു കളിച്ചത്. ആ മത്സരത്തിൽ ഒരു റൺസ് നേടിക്കൊണ്ടായിരുന്നു മലയാളി താരം മടങ്ങിയത്. അതേസമയം ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിൽ ശിവം ദുബെയും നിരാശപ്പെടുത്തിയിരുന്നു. ആ മോശം പ്രകടനം T20 world കപ്പിൽ പാകിസ്ഥാനെതിരെയും തുടരുകയാണ് ശിവം ദുബെ. 9 പന്തിൽ വെറും 3 റൺസാണ് പാകിസ്ഥാനെതിരെ ശിവം ദുബെ കണ്ടെത്തിയത്. ഓൾറൗണ്ടർ എന്ന പേരിലാണ് അദ്ദേഹത്തെ ടീമിലിറക്കുന്നതെങ്കിലും നായകൻ ഇതുവരെ അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ അവസരം നൽകിയിട്ടില്ല. ബാറ്റിംഗിലാണെങ്കിൽ കിട്ടിയ അവസരം അദ്ദേഹം മുതലാക്കിയിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു സാംസണിനെ ആ ഒരു സ്ഥാനത്ത് ഇറക്കണമെന്നാണ് റായിഡുവും അതുപോലെ ആരാധകരും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ അടുത്ത മത്സരം ജൂൺ 12-ന് USA-ക്കെതിരെയാണ്. മോശം ഫോമിലുള്ള ദുബെക്ക് പകരം സഞ്ജു ടീമിൽ ഇടം നേടുമോ എന്ന് കണ്ടറിയാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.